ഡോക്ടർ നീപജ, ഈ മെറ്റ്കൾഫ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നത് ഒരുമിച്ച് കൊളീഗ്സൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്താണെന്ന് പറഞ്ഞു. എന്നാലും ഡോക്ടർ നീപജയുടെ ഉള്ളിൽ ഇങ്ങനൊരു സ്പാർക്ക് വരാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ? ഒരു പേഴ്സണൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സംഭവമോ അല്ലെങ്കിൽ ഇൻസിഡൻറ്റോ ഉണ്ടായിട്ടുണ്ടോ?
ഈ
എന്താണത്?
എൻ്റെ അമ്മ അമ്മ ഇപ്പോൾ ഇല്ല. ഞാൻ എം ഡി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് സ്പ്രെഡായി. അപ്പോൾ ഓരോ തവണയും അമ്മേനെ കീമോ എടുക്കാൻ കൊണ്ടുപോകുമ്പോഴും അതിൻ്റെ ഓരോ കീമോയ്ക്ക് മുമ്പും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അതിൽ എത്ര ഡബ്ല്യു ബി സി ഉണ്ട്, ഡബ്ല്യു ബി സിയിൽ ന്യൂട്രോഫിൽ എത്ര ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കി നമ്മൾ ഓരോ തവണയും നമ്മൾ കീമോയ്ക്ക് കീമോ എടുക്കുന്നതിന് മുന്നേ നമ്മൾ ലാബ് കൊണ്ടുപോകണം. അപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കീമോ എടുക്കാൻ വേണ്ടിയിട്ട് കുത്തി കുത്തി കുത്തിയിട്ട് കയ്യിലൊന്നും വെയിൻ നമുക്ക് കിട്ടില്ല, ബ്ലഡ് കിട്ടില്ല.
ഓ ഓ ഓ
അപ്പോൾ ഈ വയ്യാതിരിക്കുന്ന അമ്മേനെ ഈ കാറിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇത് ബ്ലഡ് ടെസ്റ്റ് എടുത്ത് അമ്മേനെ വേദനിപ്പിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. പകരം ഒരാൾ വീട്ടിൽ വന്നിരുന്നെങ്കിൽ അമ്മ ഒരു വീടിൻ്റെ കംഫേർട്ടിലിരുന്നു കൊണ്ട് അമ്മേൻ്റെ സാമ്പിളും ഒക്കെ എടുക്കാമായിരുന്നു.
നീപജയുടെ മനസ്സിൽ അങ്ങനെ തോന്നിയെന്ന്
ആ അങ്ങനെ ഇന്ന് ഇന്ന് ഈ ഒരു സാധനം അന്നുണ്ടായിരുന്നെങ്കിൽ അതെന്തുമാത്രം ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ ഒരുപാട് ആളുകൾ ഒരുപാട് വീടുകളിലുണ്ടാവും, ഒരുപാട് അമ്മമാരുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഒരുപാട് അമ്മമാരെ സഹായിക്കാനും കൂടിയാണ്.
എല്ലാവരും ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ വീട്ടിൽ വന്നതൊന്ന് ചെയ്തിരുന്നെങ്കിൽ എന്ന്.
അതാണ് നീപജയ്ക്ക് ഇങ്ങനൊരു,
ആ അപ്പം അതൊരു മനസ്സിലൊരു അന്ന് ചെയ്യാൻ പറ്റി പറ്റിയില്ല, അന്നൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല.
അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു അല്ലേ, അങ്ങനെ സ്മരണാർത്ഥം നമുക്കങ്ങനെ വേണമെങ്കിൽ.
ആ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലക്ഷ്യം അത് ഏറ്റവും സക്സസ്സിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു മകളുടെ മനസ്സിൽ ഒരു അമ്മയെക്കുറിച്ച് തോന്നുന്ന, അല്ലെ അമ്മയുടെ വേദനാവസ്ഥയിൽ, നമുക്കറിയാം ക്യാൻസർ എന്ന് പറയുന്നത് അത്രമേൽ വേദന അനുഭവിക്കുന്ന ഒരു സമയത്ത് അവർക്കൊരു സപ്പോർട്ട് ചെയ്യാൻ ഇത്തരം ഒരുപാട് അമ്മമാരുടെ മനസ്സിനി അങ്ങനെ ആവുന്നു ആയിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് നീപജ ഇങ്ങനൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും മെറ്റ്കൾഫിന് എല്ലാവിധ ആശംസകളും. ആ ഒരു വിഷനാണ് മെറ്റ്കൾഫിനെ മറ്റെല്ലാ ക്ലിനിക്ക് മറ്റുള്ള സെൻറ്ററുകളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. ഇനി ഒരു കാര്യം കൂടി, ഈ നമ്മൾ ഈ ഹോം സെൻറ്റർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വിചാരിക്കുന്നത് ഹോം നേഴ്സുകൾ കൊടുക്കുന്ന സെൻറ്ററുകളാണ് എന്നൊക്കെ സംശയിക്കുന്നുണ്ടാകും. ആക്ച്വലി എനിക്കും അങ്ങനെ ഒരു സംശയം വന്നു, ഹോം സെൻറ്റർ അതുണ്ടോ, എന്താണ് അങ്ങനെ ഒരു?
ഇല്ല, അതങ്ങനെയല്ല. നമ്മൾ ഇപ്പം ക്രോണിക്കലി ഇൽ പേഷ്യൻസ്, ഇപ്പോൾ ചില ആൾക്കാർ ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസ്, അവർക്ക് നമ്മുടെ ക്വാളിഫൈഡ് നേഴ്സസിനെ നമ്മൾ കൊടുക്കും, അത് വേറെ. പക്ഷെ അതല്ലാണ്ട് basically this is health at home. അപ്പം നമ്മൾ അല്ലെങ്കിൽ വെൽനെസ്, നമ്മൾ അത് ആണ് മെയിൻ ടാർഗറ്റ്. അതായത് ഡോക്ടറെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും, നമുക്ക് പോയിട്ട് സാമ്പിൾ എടുക്കാം. ഇപ്പോൾ I V fluids ഭയങ്കര ആയിട്ട് അപ്കമ്മിങ് ഒരു ഇതാണ്, അപ്പോൾ അതുണ്ട്. അങ്ങനെ നമ്മൾ ഹെൽത്ത് സർവീസസ് നമ്മൾ വീട്ടിൽ പോയി ചെയ്തു കൊടുക്കുന്നു.
അപ്പോൾ നമ്മൾ മെറ്റ്കൾഫിന് ഫുൾ ഡെഫിനിഷൻ എങ്ങനെ പറയും?
മെറ്റ്കാൽഫ് ഹോം ഹെൽത്ത് കെയർ എന്നാണ്.
യെസ്.